ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഒഡീഷ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ജൂൺ ഒന്നിന് അവസാനിക്കും. നവീൻ പട്നായിക് സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഒഡീഷയിൽ സർക്കാർ രൂപീകരണം സാധ്യമാക്കുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം ഭരണ തുടർച്ച പ്രതീക്ഷിച്ച് ബിജു ജനതാദളും പ്രചാരണം ശക്തമാക്കി.
കാൽപതിറ്റാണ്ടായി തുടരുന്ന ഭരണം. നവീൻ പട്നായിക് സർക്കാരിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരമാണ് ഒഡീഷയിൽ നിലനിൽക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, സമ്പദ് വ്യവസ്ഥ, കൃഷി തുടങ്ങിയ മേഖലകളിൽ മറ്റു സംസ്ഥാനങ്ങൾ മുന്നേറിയപ്പോൾ ഒഡീഷയുടെ സ്ഥിതി പരിതാപകരമാണ്. ധാതു സമ്പത്തുകൾ കൊണ്ട് സമ്പന്നമെങ്കിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഒഡീഷ പിന്നോട്ടാണ്. അതേസമയം നവീൻ പട്നായിക് സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങൾക്ക് കുറവൊന്നുമില്ല. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഒഡീഷയുടെ നഷ്ടങ്ങളുടെ വർഷമായി ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി കളം പിടിക്കാനൊരുങ്ങുന്നത്. ജൂൺ പത്തിന് ഒഡീഷയിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുമെന്നാണ് പ്രധാനമന്ത്രി ആവർത്തിച്ചത്. ഒഡീഷയുടെ വികസന മുരടിപ്പിനൊപ്പം കേന്ദ്ര സർക്കാരിന്റെ ജനപ്രീതിയും പ്രധാനമന്ത്രിയോടുള്ള വിശ്വാസവും വോട്ടായി മാറുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മാത്രമല്ല, നവീൻ പട്നായിക്കിനെ മുന്നിൽ നിർത്തി പ്രചരണം നയിക്കുന്നുണ്ടെങ്കിലും അധികാരം കെ വി പാണ്ഡ്യൻ എന്ന നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തനിലേക്ക് എത്തപ്പെടുമെന്നാണ് ബി ജെ പിയുടെ പ്രചരണം. അതേസമയം ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ കൂടി പരമാവധി വേദികളിൽ നവീൻ പട്നായിക് നേരിട്ടെത്തുന്നുണ്ട്. ജനങ്ങളിലേക്ക് കാര്യമായ വികസന പദ്ധതികൾ എത്തിച്ചില്ലെങ്കിൽ കൂടി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സീറ്റിലും വിജയിച്ച് ഭരണ തുടർച്ച തന്നെയാണ് ബിജു ജനതാദളും പ്രതീക്ഷിക്കുന്നത്. janam, Delhi.